ലോകത്ത് ഏറ്റവും ടേസ്റ്റ് കൂടിയ ഇറച്ചി മനുഷ്യൻ്റേതാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് മനുഷ്യമാംസം കഴിക്കാതിരിക്കാൻ പറ്റാതാവുകയാണ് ഇവിടെ നമ്മുടെ കഥാനായികയ്ക്ക്. അപ്പോൾ കഥ കേൾക്കുന്നതിന് മുന്നേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പീഡിയട്രീഷ്യൻ്റെയും പി എച്ച് ഡി സ്റ്റുഡൻറ്റിൻ്റെയും ആസ്പദമാക്കിയാണ് കഥ ഉടനീളം പോകുന്നത്. ഡോക്ടർ നിർമാലിയാണ് നമ്മുടെ കഥാനായിക. ആളുടെ ഹസ്ബൻഡും ഡോക്ടറാണ്. അയാൾ അബ്രോഡാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിർമാലിയും മകനുമാണ് താമസം. മകനെ രാവിലെ തന്നെ സ്കൂളിലാക്കിയിട്ട് ഡോക്ടർ ക്ലിനിക്കിൽ പോവും. ഇതാണ് ഡോക്ടറിന്റെ റൂട്ടീൻ. ഈ കഥയിലെ ഹീറോ ആണ് സുമൻ. നോർത്ത് ഈസ്റ്റിലെ ആളുകൾ മാംസം ഭക്ഷിക്കുന്നതിൽ റിസർച്ച് നടത്തുന്ന ഒരു പി എച്ച് ഡി സ്റ്റുഡൻ്റാണ് സുമൻ. അവൻ റിസർച്ച് നടത്തുന്നത് കൊണ്ട് തന്നെ മീറ്റ് കഴിക്കുന്നതിനോടും അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും നല്ല താല്പര്യമാണ്. ഇവരുടെ യൂണിവേഴ്സിറ്റിയിൽ മീറ്റ് കഴിക്കുന്ന കുറച്ച് പേര് ചേർന്ന് ഒരു മീറ്റ് ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അവർ ഫ്രഷ് മീറ്റ് മാത്രമാണ് കഴിക്കാറ്. ജീവനോടെ മൃഗങ്ങളെ കൊണ്ടുപോയി അവർ സ്വയം അതിനെ കൊന്ന് ഇഷ്ടമുള്ള രീതിയിൽ പാചകം ചെയ്ത് കഴിക്കും. അങ്ങനെ ഫ്രണ്ട്സുമായി എൻജോയ് ചെയ്ത് നടക്കുകയാണ് സുമൻ. ഒരു സൈക്കിൾ റിക്ഷാക്കാരൻ റേഡിയോയിൽ പാട്ട് കേട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ചിത്രം തുടങ്ങുന്നത്. ഇയാൾക്ക് വലിയൊരു റോള് തന്നെയാണ് നമ്മുടെ ക്ലൈമാക്സിലുള്ളത്. സുമനും നിർമാലിയും കാണാനുള്ള സാഹചര്യം സുമന്റെ ഫ്രണ്ട് രാജേഷാണ് ഉണ്ടാക്കി കൊടുത്തത്. ഒരു സൺഡേ ആണ് സുമന്റെ ഫ്രണ്ട് രാജേഷിന് ഭയങ്കര വയറുവേദന ഉണ്ടാവുന്നത്. അവനാണെങ്കിൽ ഒട്ടും സുഖമില്ല. അങ്ങനെയാണ് സുമൻ നിർമാലിയുടെ അടുത്ത് എത്തുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ക്ലിനിക്ക് ലീവാണ്. പക്ഷേ ഡോക്ടർ വന്ന് നോക്കിയില്ലെങ്കിൽ ഫ്രണ്ടിന് ആപത്താണെന്ന് കേട്ടപ്പോൾ നിർമാലി രാജേഷിനെ ചികിത്സിക്കാനായി കൂടെ പോവുകയാണ്. രാജേഷിന് ദഹനമില്ലായ്മയുടെ വയറുവേദനയായിരുന്നു. നിർമാലി മെഡിസിൻ കൊടുത്തപ്പോഴേക്കും അത് ശരിയായി. തിരിച്ചു പോകുമ്പോൾ സുമനും നിർമാലിയും ഒരുപാട് സംസാരിച്ചു. സുമന്റെ മീറ്റ് ക്ലബിനെ കുറിച്ചാണ് സംസാരം. നിർമാലിക്കാണെങ്കിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഫീസിന് പകരം ഇനി മീറ്റ് ക്ലബിൽ പാചകം ചെയ്യുമ്പോൾ കുറച്ച് തന്നാൽ മതിയെന്ന് നിർമാലി തമാശയ്ക്ക് പറഞ്ഞ് വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഇരിക്കെ തോട്ടത്തിൽ നിന്നും പിടിച്ച മുയലിനെ ഇവർ പാചകം ചെയ്തു. അത് നിർമാലിക്ക് കൊടുക്കാനായി ക്ലിനിക്കിലും വന്നു. രണ്ടുപേരും കഴിച്ചു. ഫ്രഷ് മീറ്റ് ആയതുകൊണ്ട് തന്നെ നിർമാലി ഭയങ്കര ആസ്വദിച്ചാണ് കഴിക്കുന്നത്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന മീറ്റ് ആണെങ്കിൽ അത് എവിടെ നിന്ന് വന്നു എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു മീറ്റ് ക്ലബ്ബ് തുടങ്ങിയതെന്നൊക്കെ സുമൻ പറയുന്നുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് നിർമാലിക്കും തോന്നിയത്. അവർ രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. അവർക്ക് തമ്മിൽ സംസാരിക്കാനായിട്ട് എന്തോ ഒരു ഇഷ്ടക്കൂടുതലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിർമാലി ബെസ്റ്റ് ഫ്രണ്ടായ ജുമിയുടെ കൂടെ പുറത്തു പോവുകയാണ്. അവളുടെ മാരേജ് കഴിഞ്ഞതാണ്. പക്ഷെ ആൾ കുറച്ച് ജോളി മോളി ടൈപ്പാണ്. അവൾക്ക് ഭർത്താവ് അറിയാതെ മറ്റൊരു ബന്ധവും ഉണ്ടായിരുന്നു.
സുമൻ
ഫ്രണ്ട്സിന്റെ കൂടെയാണെങ്കിലും മനസ്സിൽ നിർമാലിയാണ്. അവന്റെ ഫ്രണ്ട് ഏലിയാസ് ചോദിക്കുന്നുണ്ട്, നിർമാലി മറ്റൊരാളുടെ വൈഫല്ലേ, നിങ്ങൾ തമ്മിൽ പ്രേമമാണോ എന്നൊക്കെ. പക്ഷേ സുമൻ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പലപ്പോഴായി അവർ നേരിട്ട് കണ്ടും ഫോണിലൂടെയും സംസാരത്തോട് സംസാരമായി. കൂടുതലും മീറ്റിനെ കുറിച്ചാണ്. സുമൻ കഴിച്ചിട്ടുള്ള പലതരം മീറ്റിനെ കുറിച്ചും നിർമാലിയോട് സംസാരിക്കാനായി തുടങ്ങി. അവൾക്കും കൂടുതൽ കൂടുതൽ ഇതിനോട് ഇൻട്രസ്റ്റിംഗ് ആയി. സുമൻ ആദ്യം നിർമാലിയോട് ഒരു അട്രാക്ഷനാണ്. പക്ഷെ പിന്നീട് അത് കൂടി കൂടി ലവായി മാറുകയാണ്.
അവളോടുള്ള ഇഷ്ടത്തിന് പുറത്ത് അവൻ്റെ പഠിത്തം വരെ ഉഴപ്പുന്നു. അവളെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ചിന്തിക്കാനില്ലാതായി. നിർമാലിയോട് മനസ്സിലുള്ളത് പ്രകടിപ്പിക്കാൻ തുടങ്ങി. നിർമാലിക്കാണെങ്കിൽ അവനോടൊരു ഇഷ്ടമുണ്ട്. പക്ഷേ അവൾ മാരീഡ് ആണെന്നോർത്ത് ആ ഇഷ്ടം വേണ്ടാന്ന് വെക്കുകയാണ്. നിർമാലി ഇപ്പോൾ സുമൻ വന്നതിന് ശേഷം ജുമിയുമായി കോണ്ടാക്ട് കുറഞ്ഞു. അത് ചോദിക്കാനായി ജുമി വന്നപ്പോഴാണ് സുമന്റെ കാര്യം അറിയുന്നത്. ജുമിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി. പക്ഷേ നിർമാലി ഇത് തെറ്റാണെന്ന് പറഞ്ഞ് സുമനുമായി കുറച്ച് ഡിസ്റ്റൻസ് ഇടണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ നിർമാലിയുടെ ഹസ്ബൻഡ് വരുന്നുണ്ടെന്ന് സുമനെ അറിയിക്കുകയാണ്. അവനാകെ നിരാശയായി. ഹസ്ബൻഡ് വന്ന് അവരുടെ ക്വാളിറ്റി ടൈമിൽ നിർമാലി സുമൻ എന്ന ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണ്. ഇവർ വീട്ടിൽ ഗെറ്റ് ടുഗദർ വെക്കുന്നുണ്ട്. അതിന് നിർമാലി സുമനെയും ഇൻവൈറ്റ് ചെയ്യുന്നു. സുമൻ നിർമാലിയുടെ ഹസ്ബൻഡ് വരുന്നെന്ന കാര്യം ഓർത്ത് പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഏലിയാസ് പറയുന്നത്, നീ കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ പോയിരിക്കെ, അപ്പോഴേക്കും എല്ലാം ശരിയാവുമെന്ന്. അങ്ങനെ വണ്ടി കയറ്റി വിട്ടപ്പോഴാണ് നമ്മുടെ നിർമാലിയുടെ മെസ്സേജ് വരുന്നത്. അത് കണ്ടപ്പോഴോ സുമന് ബൾബ് എത്തിയ എഫക്റ്റാണ്. അവൻ നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങി നിർമാലിയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
നിർമ്മ
അവിടെ വെച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. സുമൻ വാഷ്റൂമിൽ പോയപ്പോൾ അവിടെ നിർമാലിയുടെ ബ്ലൗസ്. അത് കണ്ടപ്പോഴോ സുമന്റെ ഉള്ളിലെ കാമുകൻ ഉണർന്നു. അവന് ബ്ലൗസിനോട് പോലും പ്രേമമാണ്. പാർട്ടിയെല്ലാം കഴിഞ്ഞ ഒരു ദിവസം നിർമാലി ഹസ്ബൻഡ് ഫുഡ് കഴിക്കുകയാണ് വീട്ടിൽ. പക്ഷേ അവിടെ എല്ലാം വെജിറ്റേറിയൻ ആണ്. അവൾ കഴിക്കുന്നതിനിടയ്ക്ക് എണീറ്റ് പോവുകയാണ്. ഹസ്ബൻഡ് വന്ന് നോക്കുമ്പോൾ നിർമാലി ആക്രാന്തത്തോടെ ഒരു ചിക്കൻ പീസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഒരു നേരം പോലും മീറ്റില്ലാതെ കഴിക്കാൻ പറ്റില്ല എന്നായി പോയി. ഇപ്പോൾ അവളുടെ ഹസ്ബൻഡ് വന്ന് ഒരു വീക്ക് കഴിഞ്ഞപ്പോഴേക്കും അയാൾ പോവുകയാണ്. അതിന്റെ ദേഷ്യത്തിൽ വഴക്കിട്ട് നിർമാലി ഹസ്ബൻഡ് അറിയാതെ സുമന്റെ കൂടെ പുറത്തു പോകുന്നു. ഇവർ തമ്മിൽ കാണുന്നത് തന്നെ മീറ്റിനെ കുറിച്ച് സംസാരിക്കാനും മീറ്റ് കഴിക്കാനും വേണ്ടിയിട്ടാണ്. ഒരു വ്യത്യസ്തമായ പ്രണയമാണ് ഇവർക്കുള്ളത്. അങ്ങനെ രണ്ടുപേരും കൂടെ വവ്വാലിന്റെ ഇറച്ചി കഴിക്കുകയാണ്. നിർമാലിയാണെങ്കിൽ അത് ആസ്വദിച്ച് കഴിക്കുന്നു. കഴിക്കുന്ന സമയം അവളുടെ മുഖത്ത് ഭക്ഷണം ഇരിക്കുന്നത് കണ്ട് സുമൻ അത് തുടച്ചു മാറ്റാനായി അവളെ തൊടാനായി നിൽക്കുമ്പോഴാണ് അവൾ പിൻവലിയുന്നത്. പിന്നീട് തിരിച്ചു പോകുമ്പോൾ രണ്ടുപേരും സംസാരിക്കാതായി. അതുവരെ കളിച്ച് തമാശ പറഞ്ഞിരുന്ന നിർമാലി മിണ്ടുന്നേയില്ല. അവൾ വീട്ടിലെത്തിയതും ഹസ്ബൻഡുമായി റൊമാൻസ് ആണ്. പക്ഷെ അവൾക്കത് പറ്റുന്നില്ല. സുമനാണെങ്കിൽ നിർമാലിയോടുള്ള ഫീലിങ്സ് ഒക്കെ ഏലിയാസിനോട് പറയുന്നു. അവൻ പരമാവധി സുമനെ ഈ റിലേഷനിൽ നിന്നും പിന്തിരിപ്പിക്കാനായി നോക്കുന്നുണ്ട്. പക്ഷെ നടക്കില്ല. സുമൻ നിർമാലിയെ തൊടാനായി നല്ല ആഗ്രഹമാണ്. അത് പലപ്പോഴായി സ്വപ്നം കാണുന്നുമുണ്ട്. നിർമാലിയുടെ ഹസ്ബൻഡ് എബ്രോഡിലേക്ക് തിരിച്ചു പോകുന്നു. ഒരു ദിവസം ഏലിയാസിനോട് സുമൻ ഹെൽപ്പ് ചോദിക്കുകയാണ്, എനിക്ക് എൻ്റെ മാംസം മുറിച്ചു തരണമെന്ന്. ഏലിയാസ് അത് കേട്ടപ്പോഴേക്കും അവൻ തമാശ പറയാണെന്നാണ് കരുതിയത്. പക്ഷേ സുമൻ വളരെ ക്ലിയർ ആണ്. അവൻ്റെ തൊടയിൽ നിന്ന് എടുത്താൽ അതൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം അവനൊരു റിസർച്ചിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഏലിയാസ് സമ്മതിക്കുകയാണ്. സുമന് ഒരു അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം അവൻ്റെ തൊടയിൽ നിന്നും ഒരു കഷ്ണം മുറിച്ചു നൽകുന്നു. അത് കിട്ടിയപ്പോഴുണ്ടായ സുമന്റെ സന്തോഷം എന്തോ ഓസ്കാർ കിട്ടിയതുപോലെയാണ്. അവൻ നേരെ റൂമിലേക്ക് പോയി ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കി. അത് നിർമാലിയുടെ പിണക്കം മാറ്റാനായി അവളുടെ ക്ലിനിക്കിലേക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നു. നിർമാലിയാണെങ്കിൽ രാത്രി വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് ഫുൾ വെജിറ്റേറിയൻ ഡിഷ് മാത്രം. അവൾക്കാണെങ്കിൽ ഒരു മീറ്റ് നിർബന്ധമാണ്. അങ്ങനെയാണ് സുമൻ കൊടുത്ത ഡിഷ് അവൾ കഴിക്കാനായി തുടങ്ങുന്നത്. അത് വ്യത്യാസമായി അവൾക്ക് തോന്നി. ഓരോ സ്പൂൺ കഴിക്കുമ്പോഴും അതിൽ അലിഞ്ഞു പോകുന്ന പോലെയാണ്. ആ മീറ്റ് കഴിച്ചപ്പോഴേക്കും അവളുടെ പിണക്കം മാറി. അവർ തമ്മിൽ കണ്ടു. ആ ഡിഷിനെ കുറിച്ച് ചോദിക്കുകയാണ്. അത് വളരെ ഇഷ്ടപ്പെട്ടു എന്നും ഇനിയും ആ മീറ്റ് കൂടുതൽ വേണമെന്നും പറഞ്ഞു. ഡിഷിൽ എന്തൊക്കെ ചേർത്തു എന്ന് അവൾ ആകാംക്ഷയോട് ചോദിച്ചു.
സുമൻ ഒന്ന് പരുങ്ങി. പിന്നീട് അവൻ്റെ തന്നെ ഇറച്ചിയാണെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ നിർമാലി വല്ലാതായി. അവൾ ദേഷ്യപ്പെട്ട് പുറത്തുപോയി ഛർദ്ദിക്കാനായി നോക്കുകയാണ്. സുമനാണെങ്കിൽ അവളുടെ പുറകെ പോയി. അവന് ഇതൊന്നും വേണ്ടായിരുന്നു എന്ന മട്ടിലാണ് നിൽപ്പ്. പക്ഷേ അവനെ കണ്ടപ്പോഴേക്കും സുമന് തന്നോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് ഇത് ചെയ്തതെന്ന് നിർമാലിക്ക് മനസ്സിലായി.
നിർ
അവളൊന്ന് പുഞ്ചിരിക്കുകയാണ്.
അത്
അത് കണ്ടപ്പോഴേക്കും സുമന് ആശ്വാസമായി.
ഇത്
അവിടെ വെച്ച് അവസാനിച്ചില്ല. പിന്നീട് പല തവണയായി അവന്റെ ദേഹത്ത് നിന്ന് ഇറച്ചിയെടുത്ത് നിർമാലിക്ക് പല പല ഡിഷുണ്ടാക്കി കൊടുക്കാനായി തുടങ്ങി. ആ മീറ്റിലൂടെ അവരുടെ പ്രണയം കൂടി. അവൾ സാധാരണ ഒരു ഇറച്ചി കഴിക്കുന്നത് പോലെ അത്ര ലാഘവത്തോടെയും ഒരുപാട് ആസ്വദിച്ചുമാണ് ഒരു മനുഷ്യന്റെ ഇറച്ചി കഴിക്കുന്നത്. ഒരു ദിവസം നിർമാലി സുമൻ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഒരു
അത് കഴിച്ച് എന്ത് മീറ്റാണെന്ന് ചോദിച്ചപ്പോൾ അവൾ കാലിലെ ഒരു മുറിവ് കാണിച്ചു കൊടുക്കുന്നു. അവന് മനസ്സിലായി അത് അവളുടെ സ്വന്തം ഇറച്ചിയാണെന്ന്. അപ്പോഴേക്കും അവൻ അത് ഛർദ്ദിച്ചു കളഞ്ഞു. അവൻ നിർമാലിയെ സ്വയം ഇറച്ചി കഴിപ്പിക്കുന്നുണ്ടെങ്കിലും അവന് അവളുടെ ഇറച്ചി കഴിക്കാനായില്ല. സുമനാണെങ്കിൽ സ്വന്തം ദേഹത്ത് നിന്ന് ഇറച്ചി കുറച്ചു കുറച്ചായി കൊടുത്ത് ഇപ്പോൾ അവൾക്ക് അത് പോരാ എന്നായി. കൂടുതൽ കൂടുതൽ വേണം. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാതായി. എന്ത് കാണുമ്പോഴും അവൾക്ക് മനുഷ്യന്റെ ഇറച്ചി കഴിക്കാനുള്ള അതിയായ കൊതിയായി. അവൻ ഭക്ഷണം കൊണ്ടുവരാനായി കാത്തിരിപ്പായി. അവളുടെ മനോനില തന്നെ മാറാനായി തുടങ്ങി. സുമൻ സ്വന്തം മാംസം എടുത്തെടുത്ത് ഒരു വഴിയായി. എന്നാൽ നിർമാലിയുടെ മെസ്സേജ് കാണുമ്പോൾ അവളെ ഇനിയും കഴിപ്പിക്കാനേ അവന് തോന്നൂ. ഇത്തവണ കാലിലെ വിരലെടുക്കാനാണ് ഏലിയാസിന്റെ അടുത്തേക്ക് പോകുന്നത്. എന്നാൽ അവന് പന്തികേട് തോന്നി. എടുത്തു കൊടുക്കാൻ തയ്യാറായില്ല. സുമനാണെങ്കിൽ സ്വയം ബ്ലേഡ് തട്ടിപ്പറിച്ചു വാങ്ങി മുറിക്കാനായി നോക്കുകയാണ്. എന്നാൽ ഏലിയാസ് അവനെ പുറത്താക്കി. ആ സമയം ഹോസ്പിറ്റലിലേക്ക് ജുമി നിർമാലിയെ കാണാൻ വരികയാണ്. അവൾക്ക് ഓവർ ഡിസ്ഫങ്ഷൻ കാരണം ഗർഭം ധരിക്കാൻ കഴിയില്ലെന്നാണ് ഡോക്ടേഴ്സ് ഇത്ര കാലമായി പറയുന്നത്. എന്നാൽ ഇപ്പോൾ ജുമി പ്രഗ്നന്റ് ആണ്. പക്ഷേ അത് അവളുടെ ഹസ്ബൻഡിന്റെ കുഞ്ഞല്ല. അവൾക്കാണെങ്കിൽ ഇത്ര കാലം കഴിഞ്ഞ് ഒരു കുഞ്ഞിനെ കിട്ടുകയാണ്. അതിനെ കൊല്ലാനും കഴിയില്ല. ആ വിഷമത്തിലിരിക്കുകയാണ് ജുമിയും നിർമാലിയും. അപ്പോഴാണ് ഇന്ന് ഫുഡ് ഇല്ലാന്ന് പറഞ്ഞ് സുമന്റെ മെസ്സേജ് അയക്കുന്നത്. അത് കണ്ടപ്പോഴേക്കും നിർമാലിക്ക് വെപ്രാളമായി. അവൾ സുമനെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് വരുത്തി ഒരു മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സുമനാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അവൾ ഒരു ബോഡി കാണിച്ചു കൊടുത്ത് ഇത് എന്ന് ആക്സിഡന്റിൽ മരിച്ച ആളാണ്, ഒരു അസുഖവുമില്ല, ഫ്രഷ് മീറ്റാണ്, കാലിൽ നിന്നും കയ്യിൽ നിന്നും കുറച്ച് മീറ്റ് മുറിക്കുമെന്ന് പറഞ്ഞ് ഒരു നൈഫ് എടുത്തു കൊടുക്കുകയാണ്. സുമൻ അവളെ പിന്തിരിപ്പിക്കാനായി നോക്കി, പക്ഷെ സമ്മതിക്കുന്നില്ല. ഇന്ന് അവൾക്ക് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഒച്ചയിടുകയാണ്. അവൾക്ക് അവൻ കൊടുക്കുന്ന കുറച്ച് മീറ്റ് പോരാ, കുറേ വേണമെന്ന് പറഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ പെരുമാറാനായി തുടങ്ങി. അപ്പോഴേക്കും സെക്യൂരിറ്റി വന്നതും അവർക്ക് പുറത്തു പോകേണ്ടി വന്നു. രണ്ടുപേരും വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. നിർമാലിയുടെ വീട്ടുകാർക്ക് അവളുടെ സ്വഭാവത്തിലും വ്യത്യാസം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവൾക്കിത് എത്രയും പെട്ടെന്ന് നിർത്തണമെന്നുണ്ട്. പക്ഷെ അതിന് അവളുടെ വിശപ്പും ആഗ്രഹവും മാറുന്നതുവരെ അത്രയധികം മീറ്റ് ഒരു തവണ കഴിക്കണം. പിന്നീട് ഇത് അവൾ നിർത്താം. പക്ഷേ ഫ്രഷ് മീറ്റ് കിട്ടണമെന്ന് നിർമാലി പറയുന്നു. സുമന് നിർമാലിയുടെ സംസാരവും ഭാവവും കണ്ടു പേടിയായി. ഇത് അവൻ സ്നേഹിച്ച നിർമാലിയല്ല, അവൻ ആദ്യം കണ്ടുമുട്ടിയ നിർമാലിയല്ല. ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. പക്ഷേ അതിനൊരു കാരണം അവൻ തന്നെയാണ്. ഇത് സുമൻ തന്നെ തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ട് അവൻ തന്നെ അവസാനിപ്പിക്കാം. മീറ്റ് അവൻ ഇന്ന് തന്നെ കൊണ്ടുതരാമെന്ന് നിർമാലിക്ക് വാക്ക് കൊടുക്കുകയാണ്. നിർമാലിയാണെങ്കിൽ മീറ്റ് വെക്കാനായി ക്ലിനിക്കിലെ ഫ്രിഡ്ജൊക്കെ ശരിയാക്കുകയാണ്. അവന് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ബോഡി മൊത്തം വേണ്ട, കയ്യിലെയും കാലിലെയും മീറ്റ് മതിയെന്ന്. അവളുടെ മെസ്സേജ് വരുമ്പോഴെല്ലാം അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരിയാണ്.
ഇപ്പോൾ അവൾക്ക് വേണ്ടി ഒരാളെ കൊല്ലാൻ പോവുകയാണ്. അവൻ കൺമുന്നിൽ കാണുന്ന ഓരോരുത്തരെയും നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവന് ഇരയെ കിട്ടി. ഒരു കത്തി വാങ്ങി ഒരു സൈക്കിൾ റിക്ഷയിൽ കയറി പോകുന്നു. ആരുമില്ലാത്ത സ്ഥലം നോക്കി സൈക്കിൾ റിക്ഷ ഡ്രൈവറിനെ അവൻ ശ്വാസം മുട്ടിച്ചു കൊന്ന് ഒരു മറവിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ആ സമയം നിർമാലി ഡിഷൊക്കെ നോക്കി വെച്ച് അവൻ വരാനായി കാത്തിരിക്കുകയാണ്. സുമൻ അയാളുടെ ദേഹത്ത് നിന്ന് വെട്ടി മാംസം എടുക്കാനായി തുടങ്ങി. അപ്പോഴാണ് ഒരാൾ വരുന്നത്, പോലീസ്. സുമൻ ഇറച്ചിയെടുത്ത് ഓടിയെങ്കിലും പോലീസിന്റെ പിടിയിലായി. പോലീസ് അവനെ നന്നായി പെരുമാറിയിട്ടുണ്ട്. സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്കാണ് നിർമാലിയുടെ മെസ്സേജ് വരുന്നത്. പോലീസ് ഫോൺ നോക്കിയതും അവൻ ഫോൺ തട്ടിപ്പറിക്കാനായി നോക്കുന്നുണ്ട്. എന്നാൽ പോലീസ് മെസ്സേജ് എല്ലാം കണ്ടു. സുമൻ എല്ലാം പറയേണ്ടി വന്നു. അടുത്ത ദിവസം നിർമാലി കുട്ടിയെ സ്കൂളിലാക്കിയതിന് ശേഷം പോലീസ് അവളെ അറസ്റ്റ് ചെയ്യുകയാണ്. മനുഷ്യമാംസം ഭക്ഷിക്കാനായി ഡോക്ടറും പി എച്ച് ഡി സ്റ്റുഡന്റും ഒരാളെ കൊലപാതകം ചെയ്തെന്ന് വാർത്ത ലോകം മുഴുവൻ പേടിയോടെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു. ഈ വാർത്ത കണ്ടപ്പോൾ മാത്രമാണ് ഏലിയാസ് അറിയുന്നത് ഇത്രകാലം അവൻ സുമന്റെ മാംസം മുറിച്ചു കൊടുത്തത് അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനാണെന്ന്. രണ്ടുപേരും കുറ്റവാളികളായി നിൽക്കുമ്പോഴാണ് നിർമാലി ആദ്യമായി സുമനെ തൊടുന്നത്. അവന്റെ കയ്യിൽ പിടിച്ച് അവരുടെ പ്രണയം അവർ പറയാതെ പറയുന്നു. ഇത്ര കാലമായി നിർമാലിയെ തൊടണമെന്ന സുമന്റെ ആഗ്രഹവും ഇങ്ങനൊരു സാഹചര്യത്തിലാണ് നടന്നത്. എന്തൊരു പ്രണയമാണല്ലേ! പലതരം പ്രണയങ്ങളുണ്ട്. എന്നാൽ ഇങ്ങനൊരു പ്രണയം ആദ്യമായാണ് കേൾക്കുന്നത്. മിക്കവാറും ഇതും നമ്മുടെ നാട്ടിൽ നടക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ കഥയെക്കുറിച്ചുള്ള അഭിപ്രായം? ഇത് ആമീസ് എന്ന് പറയുന്ന ഒരു ആസാമി മൂവിയാണ്. നിങ്ങളുടെ ഓരോ കമൻസും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. കൂടാതെ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് വരാം. ബൈ.